ഒരു പിതാവ്, അദ്ദേഹത്തിന് രണ്ട് മക്കളാണ്. ഇളയ മകൻ, പത്തിരുപത്തിരണ്ട് വയസ്സുള്ള മകൻ, ഒരു അപകടത്തിൽ പെട്ടെന്ന് മരണപ്പെട്ടു പോയി. ആ പിതാവ് വല്ലാതെ മാനസികമായും ശാരീരികമായും അദ്ദേഹം തളർന്നുപോയി. ആ നഗരഹൃദയത്തിൽ വലിയൊരു കച്ചവടക്കാരനായിരുന്നു ആ പിതാവ്. തൻ്റെ മകൻ്റെ വിയോഗത്തിൽ മാനസികമായി തളർന്നുപോയ ആ പിതാവ് തൻ്റെ ബിസിനസ് സ്ഥാപനത്തിലേക്കോ ജീവിതത്തിൻ്റെ മിക്കവാറുമുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ അദ്ദേഹം ഒഴിഞ്ഞു മാറി വീടിൻ്റെ ഉള്ളിൽ തന്നെ ഇരിപ്പായി. പക്ഷെ അദ്ദേഹത്തിൻ്റെ ഒരു ആത്മാർത്ഥ സുഹൃത്ത് അദ്ദേഹത്തെ കാണാൻ വന്നിട്ട് അദ്ദേഹം ചോദിച്ചു, താങ്കളുടെ കൈവശം ഖുർആനിൻ്റെ പരിഭാഷയുണ്ടോ? അദ്ദേഹം പറഞ്ഞു, എൻ്റെ കൈവശം ഖുർആൻ്റെ പരിഭാഷയുണ്ടോ? അദ്ദേഹം വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഹദീദിൻ്റെ ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് വചനങ്ങൾ, ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വചനങ്ങൾ അദ്ദേഹത്തിന് ഓതിക്കൊടുത്തു. അതിൻ്റെ സാരം ഇപ്രകാരമാണ്: മാ അസാബ മിൻ മുസീബത്തിൻ ഫിൽ അർളി വലാ ഫി അൻഫുസിക്കും ഇല്ലാ ഫി കിതാബിൻ മിൻ ഖബ്ലി അൻ നബ്റഅഹ. നമ്മുടെ ശരീരത്തിലാകട്ടെ ഭൂമിയിലാകട്ടെ ഒരു വിപത്തും തന്നെ റബ്ബത് രേഖാപ്രമാണത്തിൽ അത് എഴുതിയിട്ടല്ലാതെ യാതൊന്നും സംഭവിക്കുന്നില്ല. റബ്ബ് എഴുതപ്പെട്ടതാണ്, പടച്ചവൻ്റെ വിധിയാണ്, പടച്ചവൻ്റെ തീരുമാനമാണ്. ഇന്നദാലിക അലല്ലാഹി യസീർ. തീർച്ചയായും പടച്ച റബ്ബിന് അത് വളരെ നിസ്സാരമാണ്. അപ്പം നമുക്ക് ചി നമ്മളും അല്ലാതെ ചിന്തിച്ചു പോകും, എന്നിലോ അല്ലെങ്കിൽ ഈ ഭൂമിയിലോ ഉണ്ടാകുന്ന വിപത്ത്. ആ സുഹൃത്ത് അദ്ദേഹത്തോട് പറഞ്ഞത്, സഹോദര, താങ്കളുടെ മകൻ്റെ വിയോഗം റബ്ബിൻ്റെ തീരുമാനമാണ്, റബ്ബിൻ്റെ വിധിയാണ്, അവൻ രേഖപ്പെടുത്തി വച്ചതാണ്. എന്തിനാണത് രേഖപ്പെടുത്തി വച്ചതെന്നറിയുമോ? ലികൈലാ തഅസൗ അലാ മാ ഫാതക്കും. തൊട്ടടുത്ത വചനം നമുക്കാശ്വാസവും കുളിരും നൽകുന്ന വചനമാണ്. താങ്കളുടെ മകൻ്റെ വിയോഗത്തിൽ താങ്കൾ സങ്കടപ്പെടാതിരിക്കാനും, വലാ തഫ്റഹു ബിമാ ആതാക്കും, ഇല്ല താങ്കൾക്ക് എന്തെങ്കിലും ബിസിനസ്സോ ഭൗതികമായ നേട്ടങ്ങളോ കിട്ടി എന്നതിൻ്റെ പേരിൽ താങ്കൾ ദുരഭിമാനിയാകാതിരിക്കാൻ വേണ്ടിയിട്ടുമാണ് റബ്ബിതെല്ലാം നേരത്തെ തന്നെ എഴുതി രേഖപ്പെടുത്തിയത്. ഈ വിശുദ്ധമായ ഖുർആൻ സൂറത്തുൽ ഹദീദിൻ്റെ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വചനങ്ങൾ ആ സുഹൃത്ത് അദ്ദേഹത്തിന് ഓതിക്കൊടുത്തപ്പോൾ ആ മകന്റെ വിയോഗത്തിൽ മനം നൊന്ത ആ സഹോദരൻ എൻ്റെ വിശുദ്ധ ഖുർആനിൻ്റെ ഈ രണ്ട് വചനങ്ങൾ ആളിക്കത്തുന്ന തീനാളത്തിലേക്ക് വെള്ളം വീഴ്ത്തി കുളിരും കുളിർമയും വന്നതുപോലെ അദ്ദേഹത്തിന് അനുഭവപ്പെട്ടു. നിരാശയിൽ നിന്നും പ്രതീക്ഷയില്ലായ്മയിൽ നിന്നും എഴുന്നേൽക്കാനുള്ള ഒരു ഉന്മേഷവും ആത്മവിശ്വാസവും ഈ വചനങ്ങൾ അദ്ദേഹത്തെ തളർച്ചയിൽ നിന്ന് എഴുന്നേൽപ്പിച്ചു. സഹോദരങ്ങളെ, ഞാൻ പറഞ്ഞു വന്നതിൻ്റെ സാരം, പലപ്പോഴും എന്തെങ്കിലും രോഗങ്ങൾ വരുമ്പോൾ പ്രിയപ്പെട്ടവരുടെ വിയോഗത്തിൽ, സാമ്പത്തികമായ പതനങ്ങളിൽ, തൻ്റെ അക്കൗണ്ടിൽ അഞ്ഞൂറ് രൂപയുടെ ബാലൻസ് പോലും ഇല്ലാതെ സാമ്പത്തികമായ വല്ലാത്ത പ്രതിസന്ധികളിൽ നട്ടം തിരിയുമ്പോഴും ഒരു വിശ്വാസി നിരാശിതനാകുന്നില്ല. പ്രതീക്ഷയാണ്, ആത്മവിശ്വാസമാണ്. ഒരു മുഅ്മിൻ അങ്ങനെയാകണമെന്നാണ് അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആൻ നമ്മെ ഉണർത്തുന്നത്. അധരണത്തിൽ ആത്മവിശ്വാസമുള്ള വിശ്വാസി വിശ്വാസിനികളിൽ അള്ളാഹു നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കും.